ഹേയ് ഹലോ നമസ്കാരം, this is gambit. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് യൂട്യൂബേഴ്സിനെ പരിചയപ്പെടുത്താണ്. അതെ, വെറും യൂട്യൂബേഴ്സ് അല്ല, പണ്ട് നല്ല പീക്ക് ലെവലിൽ നിന്നിട്ട് ഇപ്പൊ അവരെ പൊടി പോലും കാണാൻ പറ്റാത്ത കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, മലയാളം യൂട്യൂബേഴ്സ്. അങ്ങനെയുള്ള കുറച്ച് പേരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ബൈ. അപ്പൊ നമ്മുടെ ലിസ്റ്റ് ഫസ്റ്റ് ഉള്ളത് ക്രിസ്ത്യൻ ഫോ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്. അതായത് പുള്ളി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതോ മറ്റോ സ്റ്റാർട്ട് ചെയ്ത വീഡിയോസ് ഒക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ആഹ് ഇപ്പൊ രണ്ടു വർഷമായിട്ട് ആക്റ്റീവ് അല്ല. ആഹ് അടിപൊളി വീഡിയോസ് ഒക്കെ ആയിരുന്നു. വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൊറർ സ്റ്റോറീസ് ഒക്കെ ഇല്ലേ, ഓരോ കഥകളൊക്കെ അതിങ്ങനെ പുള്ളിയുടെ സ്റ്റൈലിൽ മേക്ക് ചെയ്ത് നമുക്ക് പറഞ്ഞു തരുന്നായിരുന്നു. അടിപൊളിയായിരുന്നു. വലിയ ക്വാളിറ്റി ക്വാളിറ്റി ഒന്നും ഇല്ലായിരുന്നു, എന്നാലും പൊളപ്പനായിരുന്നു പുള്ളിയുടെ വീഡിയോസ് ഒക്കെ കാണാൻ. ഞാനൊക്കെ എനിക്ക് തോ എന്റെ ഇത് വെച്ച് ഞാനൊക്കെ ചോറ് കഴിക്കുന്ന ഒക്കെ പുള്ളിയുടെ വീഡിയോസ് ഒക്കെ കണ്ടോണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ആഹ് ഇപ്പൊ എന്തോ പറ്റിയോ എന്താ പറയുക നമുക്കറിയത്തില്ല. ഇപ്പൊ രണ്ടു വർഷമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ല. അപ്പോൾ അതാണ് നമ്മുടെ ലിസ്റ്റിലെ ഫസ്റ്റ്. ഇനി നമുക്ക് സെക്കൻഡ് ആണ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത് വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഏഹ്, കൊറോണ ടൈമിലൊക്കെ നമ്മളെ ഏഹ്, ഒരുപാട് എന്റർടൈൻ ചെയ്യിപ്പിച്ച ഒരു യൂട്യൂബ് ചാനലാണ്. ഏഹ്, കേരളത്തിൽ മൊത്തം എല്ലാവർക്കും അറിയുന്നൊരു, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു ചാനലായിരുന്നു. നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചൊരു ചാനലായിരുന്നു. വൺ പോയിന്റ് വൺ സെവൻ മറ്റ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ചാനലായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ കൊക്ക് എന്റർടൈൻമെന്റ്. അതെ, ഒതളങ്ങാത്തൂരത്തൊക്കെ നമ്മൾ എത്രയോ വട്ടം കണ്ട് ചിരിച്ചത്. അതിൽ ഓരോ സീനും എല്ലാം ഇപ്പോഴും നമുക്ക് നല്ല ഓർമ്മ കാണും. അതെ, ഇപ്പൊ അവർ ഒരു വർഷമായിട്ട് ആക്റ്റീവ് അല്ല. അതെന്ത് പ്രശ്നമാണ്, അങ്ങോട്ട് ഇടയ്ക്ക് വെച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളി വീഡിയോസ് ആയിരുന്നു. ഇപ്പൊ അവര് ആ ഇപ്പൊ മെയിൻ പുള്ളി നമ്മുടെ ആവേശത്തിലൊക്കെ അഭിനയിച്ച, പിന്നെ ഇപ്പൊ തുടരും ലാസ്റ്റ് അഭിനയിച്ച ആ പുള്ളിയായിരുന്നു അതിന്റെ മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിയുടെ ആയിരുന്നു ആ ചാനൽ. പിന്നെ എന്ത് പറ്റിയെന്നറിയത്തില്ല, അവര് രണ്ട് ടീമൊക്കെ ആയി വേറെ ചാനലൊക്കെ തുടങ്ങിയായിരുന്നു. പിന്നെ അത്ര മറ്റേതിനെ പറ്റി വലിയ വിവരമൊന്നുമില്ല. എന്നാലും ഇത് അടിപൊളി ഒരു ചാനലായിരുന്നു. എന്ത് പറ്റിയോ, ഹാ, അവരിപ്പം ഒരു വർഷമായിട്ട് വീഡിയോ വീഡിയോസ് ഇടുന്നില്ല. ഉം, തിരിച്ചു വരുമായിരിക്കല്ലേ പറഞ്ഞു. അപ്പൊ നമ്മുടെ ലിസ്റ്റ് മൂന്നാമത് വരുന്നത് ഉമേഷ് അമ്പാടി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലായിരുന്നു. ഇത് ആർക്കും അങ്ങനെ വലിയ പരിചയം വരാൻ കാ- സാധ്യതയില്ല. കാരണം പുള്ളിയുടെ പീക്ക് ലെവൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടമായിരുന്നു. സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോസ് ചെയ്യുന്നതായിരുന്നു. ബ്ലാക്ക് ഹോള്, എന്തുവാ അത്, പിന്നെ പ്രപഞ്ചത്തെ പറ്റിയും ഏലിയൻസിനെ പറ്റിയും അങ്ങനെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കണ്ടന്റ് ചെയ്യുന്ന ഒരു ചാനലായിരുന്നു. നൂറ്റി പതിനൊന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളായിരുന്നു. എന്റെ ഞാൻ പ്ലസ് ടുനൊക്കെ പഠിക്കുന്ന സമയത്ത് പുള്ളിയുടെ ഒരു വീഡിയോസൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീഡിയോസ് ആയിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു യൂട്യൂബറായിരുന്നു ഉമേഷ് അമ്പാടി എന്ന് പറയുന്നത്. പുള്ളിയുടെ വീഡിയോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തോ പറ്റിയോ, ഏഹ് ഇടയ്ക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷത്തേന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്തിടയ്ക്കോട്ട് എന്തോ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏഹ് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. ഇപ്പം എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. ഏഹ് നല്ല രീതിക്ക് വരട്ടെ അല്ലേ.
അപ്പൊ ഇതാണ് നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്. ആരും കണ്ടിട്ടുണ്ടെങ്കിൽ പറയുക, കമന്റ് ഇടുക. ഓക്കെ, അടുത്ത നമ്മുടെ ലിസ്റ്റ് നാലാമതാണ്. നാലാമത് വരുന്നത് ഓളംവെട്ടം എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്. എൻ്റെ പൊന്നട പോയി കോമഡി കണ്ട് ഞാൻ ഇത്രയും ചിരിച്ചൊരു യൂട്യൂബ് ചാനലില്ല. കരിക്കിന് ശേഷം ഇത്രയും കണ്ട് ചിരിച്ചൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇല്ലായിരുന്നു ഓളംവെട്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ഇരുപത് തൊട്ട് ഒരു ഇരുപത്തി നാലൊക്കെ വരെ പക്ക വീഡിയോസ് ഇങ്ങായിരുന്നു. ഒരു നമുക്ക് ലാഗോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് കണ്ടന്റ് ചെയ്ത് ചിരിപ്പിക്കുന്ന ഒരു ചാനലായിരുന്നു ഓളം വെട്ടത്. അവരൊരു ഗ്യാങ് ആയിരുന്നു, കസിൻസോ അങ്ങനെ എന്തോ ഗ്യാങ് ആയിരുന്നു. അവർക്കാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് സംതിങ് ഒക്കെ ലൈക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബ് ചാനലായിരുന്നു. അപ്പോൾ അവരും ഇപ്പോൾ ഒരു എട്ട് മാസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ഇടയ്ക്ക് വെച്ച് അവർ എന്തുവാ ഗൾഫിലൊക്കെ പോകുന്ന പോകുന്നിട്ട് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും എട്ട് മാസമായിട്ട് വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. അടിപൊളി ചാനലായിരുന്നു, നിങ്ങളത് കണ്ടു കാണും, എന്തായാലും കണ്ടു കാണും. അപ്പോൾ ലിസ്റ്റിൽ നമുക്ക് നാലാമത് അവരായിരുന്നു വരുന്നത്. ഇനിയിപ്പം നമുക്ക് അഞ്ചാമത് കാണാം. ഇനിയിപ്പം നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നത് നമുക്ക് ഓൾമോസ്റ്റ് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ്, അലമ്പൻസ് എന്ന് പറയും. അവരാണെങ്കിൽ ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അവർക്കാണെങ്കിൽ വൺ പോയിന്റ് മുപ്പത്താറ് സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബ് ചാനലായിരുന്നു. അവരുടെ വീഡിയോസൊക്കെ നമ്മൾ എല്ലാവരും കണ്ടു കാണും. ഇപ്പം തന്നെ ഞാനും രണ്ട് ദിവസം മുന്നേ അവരുടെ പഴയ റീൽസൊക്കെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോഴും അത് സജഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരും നാല് മാസമായിട്ട് വീഡിയോസ് ഇല്ല. ഷോർട്സ് ഇടുന്ന ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. എന്നാൽ ലോങ് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. അവർ നേരത്തെ പഴയതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പക്ക ക്വാളിറ്റിയിലും നമ്മളെ ചിരിപ്പിച്ചൊക്കെ ആയിരുന്നു ചെയ്യുന്ന താഹ, അങ്ങനെ കുറേ പേരൊക്കെ ഉള്ളത്. അവരൊക്കെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കൊറോണ സമയത്തൊക്കെ ഇവരായിരുന്നു എല്ലാവരും ഭരിച്ചുകൊണ്ടിരുന്ന ഒരു യൂട്യൂബേഴ്സ് ആയിരുന്നു കണ്ടന്റിൽ. അപ്പം എന്തായാലും ഇവ അവർ അവരും ഇപ്പം നാല് മാസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. എന്ത് പറ്റിയോ എന്തോ, എല്ലാവരും തിരിച്ചു വരട്ടല്ലേ. അപ്പം ഇതാണ് നമ്മുടെ അഞ്ചാമത് വരുന്നത്. ഇനി നമ്മുടെ ലിസ്റ്റിലുള്ളൊരു ട്രോൾ പേജിനെ പറ്റിയാണ്. അതായത് നമ്മുടെ ബ്രൂട്ടോ ഇല്ലേ, ഇപ്പോൾ കത്തി നിൽക്കുന്ന ബ്രൂട്ടോ, നമ്മുടെ ട്രോളൊക്കെ ചെയ്യുന്ന പൂച്ചയുടെ ഒക്കെ തല വെച്ച് പുള്ളി ഇപ്പം ഫേസൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെ നമുക്കൊരു ആളുണ്ടായിരുന്നു, ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു, ഡുവോ മീഡിയ എന്ന് പറയും. പുള്ളിയാണെങ്കിൽ ഇതേപോലെ ആയിരുന്നു നമ്മുടെ റോസ്റ്റിംഗ് വീഡിയോസും അല്ല സിനിമയൊക്കെ ഊക്കി വിടുന്നതായിരുന്നു. നമ്മുടെ പ്രേമത്തിൻ്റെ തെലുങ്ക് വേർഷനും മലയാള വേർഷനൊക്കെ വെച്ച് ചെയ്ത ഒരു പുള്ളിക്കാരനായിരുന്നു ഡുവോ മീഡിയ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളായിരുന്നു. പുള്ളി ഇപ്പം ഒരു അഞ്ച് മാസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. എന്ത് പറ്റി എന്തോന്ന് നമുക്കറിയത്തില്ല. അതാണ്. എന്തായാലും അടിപൊളി വീഡിയോസ് ആയിരുന്നു, ട്രോൾ വീഡിയോസ് ആയിരുന്നു. നിങ്ങൾ നമ്മൾ പലരും കണ്ടു കാണും, നമ്മൾ കണ്ട് ചിരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും റീൽസൊക്കെ ഉണ്ട് പുള്ളിയുടെ. പ്രേമത്തെയൊക്കെ പറ്റി ഊക്കിയത് അടിപൊളിയായിരുന്നു. പിന്നെ ബാലയ്യയുടെ കോപ്രായങ്ങളും പിന്നെ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു പ്ലൂട്ടോ മറ്റോ തോന്നുന്നു ലാസ്റ്റ് ചെയ്തത്. അതെ, അവിടെ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി വീഡിയോസൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ പുള്ളിയും അഞ്ച് മാസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ലിസ്റ്റിൽ നമുക്ക് ആറാമതുള്ള പുള്ളിയുടെ ആയിരുന്നു. ഇനി നമ്മുടെ ലിസ്റ്റിൽ ഏഴാമതുള്ള ലാസ്റ്റ് ആളാണ്. അതായത് നമ്മുടെ ഫാൻസിന് വേണ്ടി വീഡിയോസ് ചെയ്യുന്ന ഒരു പുള്ളിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ നമ്മുടെ ലാസ്റ്റ് ഏഴാമത് ലിസ്റ്റ് വന്നേക്കുന്നത്. വേറെ ആരുമില്ല, നമ്മുടെ ജോബിൻ ജോസഫാണ്. പലർക്കും അറിയായിരിക്കും, തിയേറ്ററിലൊക്കെ നമ്മുടെ ഫാൻ ഷോയ്ക്കൊക്കെ പുള്ളിയുടെ ഇതായിരുന്നു ഇടുന്നത്, വീഡിയോസ് ആയിരുന്നു ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കങ്കോയൊക്കെ കണ്ടത് ഇൻട്രൊഡക്ഷനൊക്കെ ഇട്ടത് പുള്ളി, സൂര്യയുടെ ഇൻട്രൊഡക്ഷൻ ഒക്കെ ചെയ്ത പുള്ളിയായിരുന്നു. ജോമിൻ ജോസഫിൻ്റെ ആയിരുന്നു വീഡിയോസ്. അടിപൊളി എഡിറ്റിംഗ് ആയിരുന്നു. ഇതുപോലെ നമ്മുടെ മമ്മൂട്ടിയുടെ, ദുൽഖറിൻ്റെ, മോഹൻലാലിൻ്റെ, വിജയുടെ എല്ലാ എല്ലാവരുടെയും ചെയ്തിട്ടുള്ള ഫാൻസ് ഫാൻസുകാർക്ക് വേണ്ടി ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്. അതൊക്കെ നമുക്ക് തിയേറ്ററിലുണ്ട്, ഫാൻ ഷോയ്ക്ക് മുന്നേ ഇടുന്നതായിരിക്കും. അപ്പം ജോമിൻ ജോസഫ് പുള്ളിയും ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് ആക്റ്റീവ് അല്ല. എന്ത് കാരണം നമുക്കറിയത്തില്ല. അതാണ് ഇപ്പം നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റ് ഉള്ളത്. അപ്പം എല്ലാവരും തിരിച്ചു വരട്ടെ. ഇതാണ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഏഴ് യൂട്യൂബേഴ്സിനെ പരിചയപ്പെടുത്തി. ഇനിയിപ്പോൾ കുറേ ഉണ്ട്. നമുക്ക് സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്ക് ചെയ്യാം. ഇനി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ഏയ് സെക്കൻഡ് പാർട്ട് അടി, പിന്നെ കാണാം. പോരുന്നു.